യുവതിയുടെ മൃതദേഹം കഷ്ണങ്ങളായി ഫ്രിഡ്ജിനുള്ളിൽ നിന്നും കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാളിലെ ജീവനക്കാരിയായ മഹാലക്ഷ്മി നീലമംഗലയാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. 29 വയസ്സായിരുന്നു. 32 കഷ്ണങ്ങളാക്കി മൃതദേഹം വെട്ടിനുറുക്കിയാണ് ഫ്രിഡ്ജിനുള്ളിൽ ഒളിപ്പിച്ചിരുന്നത്. സംഭവത്തിൽ പ്രതിയെ തിരിച്ചറിഞ്ഞതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആരാണ് എന്ന് ഇതുവരെ പോലീസ് വിവരം പുറത്തുവിട്ടിട്ടില്ല. ഇതിനിടയിലാണ് മഹാലക്ഷ്മിയുടെ മുൻ ഭർത്താവ് ഹേമന്ത ദാസ് പുതിയ വെളിപ്പെടുത്തലുമായി എത്തിയത്. തന്റെ ഭാര്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടായിരുന്നു എന്നാണ് ദാസ് വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ അവളുടെ കാമുകനായ അഷ്റഫാണ് ക്രൂരമായ കൊലപാതകം നടത്തിയത് എന്ന് ഇയാൾ ആരോപിക്കുന്നു. Bowring and Lady Curzon Hospital മോർച്ചറിയിലെത്തി മൃതദേഹം കണ്ട ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 25 ദിവസം മുമ്പ് മകളുടെ ഒരു കാര്യത്തിന് നെലമംഗലയിലെ തന്റെ കടയിലെത്തിയപ്പോഴാണ് അവളെ അവസാനമായി കണ്ടതെന്നും ദാസ് പറഞ്ഞു. മഹാലക്ഷ്മി ഉത്തരാഖണ്ഡ് സ്വദേശി അഷ്റഫുമായി ബന്ധത്തിലായിരുന്നു. ഇയാൾ നെലമംഗലയിലെ സലൂണിൽ ജോലി ചെയ്തിരുന്നതായും ഹേമന്ത് ദാസ് പറയുന്നു. ഇയാളാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്നാണ് കരുതുന്നത്. മാസങ്ങൾക്ക് മുമ്പ് മഹാലക്ഷ്മി ശേഷാദ്രിപുരം പോലീസ് സ്റ്റേഷനിലെത്തി ബ്ലാക്ക്മെയിലിംഗിന് പരാതി നൽകിയിരുന്നുവെന്നും ദാസ് പറയുന്നു. 6 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് 9 മാസം മുമ്പാണ് ഞങ്ങൾ വേർപിരിഞ്ഞത്. ഡിസംബറിൽ ഒരു തർക്കത്തിന്റെ പേരിൽ മഹാലക്ഷ്മി എനിക്കെതിരെയും നെലമംഗല പോലീസ് സ്റ്റേഷനിൽ കേസ് നൽകിയിരുന്നു. ഞങ്ങൾ വേർപിരിഞ്ഞ ശേഷം അവർ വയലിക്കാവിൽ തനിച്ചായി. വെള്ളിയാഴ്ച അവർ താമസിക്കുന്ന ഒന്നാം നിലയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നു എന്ന് വീട്ടുടമ എന്നെ വിളിച്ച് അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഞാൻ മഹാലക്ഷ്മിയുടെ അമ്മയെ വിവരമറിയിക്കുകയും ചെയ്തു. അവർ ശനിയാഴ്ച പരിശോധിച്ചപ്പോഴാണ് അവളുടെ മൃതദേഹം വെട്ടിമുറിച്ച് ഫ്രിഡ്ജിൽ നിറച്ച നിലയിൽ കണ്ടെത്തിയതെന്നും ഹേമന്ത് പറയുന്നു. സംഭവത്തെ തുടർന്ന് പ്രതി ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. എന്നാൽ പ്രതിയെ കണ്ടെത്തിയെന്നും അതേസമയം ഇയാൾ ആരാണെന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത്ര ക്രൂരമായിട്ടായിരുന്നു കൊലപാതകം നടത്തിയത്. യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ തന്നെ പ്രതി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ കണ്ടെത്തിയെന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് സ്ഥിരീകരിക്കാനായിട്ടില്ല. എന്തായാലും അതിനുശേഷമാണ് ഇപ്പോൾ മഹാലക്ഷ്മിയുടെ മുൻ ഭർത്താവ് മഹാലക്ഷ്മിക്കെതിരെ ആരോപണവുമായി രംഗത്തെത്തിയത്. വിവാഹേതര ബന്ധം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഒഴിവായത്. മാത്രമല്ല, കാമുകനോടൊപ്പം ജീവിക്കാൻ മഹാലക്ഷ്മി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒഴിവായതും. വിവാഹമോചന കാര്യങ്ങൾ നടന്നു വരികയായിരുന്നു. ഇതിനിടയ്ക്കാണ് ഈ ഒരു കൊലപാതകം നടത്തിയത്. എന്തായാലും കാമുകൻ തന്നെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് മുൻ ഭർത്താവ് പറഞ്ഞിരിക്കുന്നത്.